കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് ഒന്ന് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
ഓർക്കാട്ടേരി പൗർണ്ണമി തിയേറ്റേഴ്സിന്റെ അൻപതാം വാർഷികത്തിന്റെ ഭാഗമായി ജില്ലാതല ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളിലായി ഓർക്കാട്ടേരി കച്ചേരി മൈതാനിയിൽ നടക്കുന്ന ബാഡ്മിന്റൺ ടൂർണമെന്റിന്റെ ഉദ്ഘാടനം വടകര ജയ ബാഡ്മിന്റൺ അക്കാദമി മെന്റർ ജംഷീർ തിക്കോടി നിർവഹിച്ചു.
ഓരോ വീട്ടിലെ ഓരോ രക്ഷിതാക്കളോടും നാട്ടുകാരോടും എനിക്ക് പറയാനുള്ളത്, സ്പോർട്സ് ഫീൽഡിൽ ഇറങ്ങിയ ഒരു കുട്ടി പോലും ലഹരിയുടെ പിന്നാലെ പോവില്ല എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ സ്പോർട്സ് ഫീൽഡിലേക്ക്, ഏത് സ്പോർട്സ് ആയിക്കോട്ടെ, ആ സ്പോർട്സിലേക്ക് നിങ്ങളെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുക, ഇറക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ വെക്കേഷനാണ്. രണ്ട് മാസം കുട്ടികൾ ചുമ്മാ വീട്ടിലിരുന്ന് ഫ്രീ ഭക്ഷണം കഴിച്ചും ടി വി കണ്ടും മൊബൈലിൽ കളിച്ചും സമയം കളയുന്നതിന് പകരം അവരുടെ ഹെൽത്ത് റെഡിയാക്കാനുള്ള, നന്നാക്കാനുള്ള ഒരു വഴി കൂടിയാണിത്. ഇപ്പോൾ ഒരു നൂറ് കുട്ടികളുണ്ടെങ്കിൽ നൂറ് കുട്ടികളിൽ നൂറ് കുട്ടികളും ചാമ്പ്യൻ ആവണമെന്നില്ല. ചിലപ്പോൾ അമ്പത് കുട്ടികൾ പോലും ചാമ്പ്യൻ ആവാം. ഒരു കുട്ടിയായിരിക്കും ചിലപ്പോൾ ചാമ്പ്യൻ ആവുന്നത്. പക്ഷെ ബാക്കി തൊണ്ണൂറ്റൊമ്പത് കുട്ടികൾക്കും കിട്ടുന്ന യൂസ് എന്താണെന്ന് പല രക്ഷിതാക്കളും ചിന്തിക്കും. ആ യൂസ് ഇതൊക്കെയാണ്. അവർക്ക് മെൻ്റലി ഉള്ളൊരു പവറുണ്ട്. തോൽക്കാൻ പഠിച്ചവനെ സമൂഹത്തിൽ ഈ കാലത്ത് ജീവിക്കാൻ പറ്റുള്ളൂ. കളിയിൽ തോക്കാൻ പഠിച്ചവൻ വേറെ എവിടെയും പിടിച്ചു നിൽക്കും.
സ്വാഗത സംഘം ജനറൽ കൺവീനർ മനോജ് സർഗം സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പൗർണ്ണമി തിയേറ്റേഴ്സ് പ്രസിഡന്റ് എൻ ബാബു അധ്യക്ഷത വഹിച്ചു. State library council joint secretary Manayath Chandran ഉപഹാര സമർപ്പണം നടത്തി. ഏറാമല ഗ്രാമപഞ്ചായത്തിലെ കായിക രംഗത്തെ സമഗ്രമായ സംഭാവന നൽകിയ ഞേറാട്ട് രവീന്ദ്രനെയും മഹമ്മൂദ് മാസ്റ്റർ പി കെയെയും ചടങ്ങിൽ ആദരിച്ചു. ഏറാമല ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ സമ്മാനദാനം നിർവഹിച്ചു. മത്സര വിജയികൾക്ക് ഒന്നാം സമ്മാനമായി ആറായിരം രൂപയും ട്രോഫിയും രണ്ടാം സമ്മാനമായി മൂവായിരം രൂപയും ട്രോഫിയും മൂന്നാം സമ്മാനമായി രണ്ടായിരം രൂപയും ട്രോഫിയുമാണ് നൽകുക. പൗർണ്ണമി തിയേറ്റേഴ്സ് general secretary K M Pavithran നന്ദി പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.